BTV. Being with you. The community channel.
കുഴിമന്തിയുടെ അപകടം. കുഴിമന്തി കഴിക്കുന്നവർ അറിയുന്നുണ്ടാവില്ല, അവർ ക്രമേണ വൃക്കരോഗത്തിലേക്ക് അടുക്കുകയാണെന്ന്. അക്കരെ നിന്ന് ഏറ്റവും ഒടുവിലെത്തിയ വിരുന്നുകാരനാണ് കുഴിമന്തി. വിരുന്നുകാരനായി എത്തിയിട്ട് സ്ഥിര താമസക്കാരനായിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ വിവാഹങ്ങളിലും സൽക്കാരങ്ങളിലും, എന്തിനേറെ വീട്ടിലെ ആഴ്ചയിലൊരു ദിവസത്തെ ഭക്ഷണം പോലും ഇന്ന് കുഴിമന്തിയാണ്. ഇവനാണിപ്പോൾ സൂപ്പർ സ്റ്റാർ. ചൈനീസ് സാൾട്ട് എന്ന ഓമനപ്പേരിൽ വിളിക്കുന്ന അജിനോമോട്ടോയാണ് ഇവന്റെ രുചിയുടെ രഹസ്യം. ഭക്ഷ്യവസ്തുക്കളുടെ രുചി കൂട്ടാനും ഭക്ഷണത്തിനോട് അമിത ആർത്തിയുണ്ടാക്കുന്നതിനുമാണ് ഇത് ചേർക്കുന്നത്. ആധുനിക ചൈനക്കാർ രുചി കൂട്ടാനായി ഉപയോഗിച്ചു വന്നിരുന്ന ഈ ഉൽപ്പന്നത്തിന്റെ ഉപയോഗം ചൈനയിലെ കുട്ടികളിൽ വൃക്കരോഗങ്ങൾക്ക് കാരണമായി. ഇത് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ മെഡിക്കൽ സംഘം ഇതിന് കാരണം അജിനോമോട്ടോയാണെന്ന് മനസ്സിലാക്കി. തുടർന്ന് ചൈനയിൽ ഇതിന്റെ ഉപയോഗം നിരോധിച്ചു. പക്ഷേ ഇന്ത്യയിലടക്കം അത് കയറ്റുമതി ചെയ്ത് പല പലഹാരങ്ങളിലും അതുപോലെ ഭക്ഷ്യവസ്തുക്കൾക്ക് രുചി കൂട്ടാനും ഇന്ന് നാം നിത്യേന ഉപയോഗിക്കുന്ന ഒരു വസ്തുവായി അജിനോമോട്ടോ മാറിക്കഴിഞ്ഞു. ഇതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നമ്മുടെ നാടും നഗരവും ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വൃക്കരോഗികളുള്ള സംസ്ഥാനമായി നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. ദിവസവും പുതിയ പുതിയ കിഡ്നി രോഗികളുടെ റിപ്പോർട്ടുകളാണ് ഡോക്ടർമാർക്ക് പറയാനുള്ളത്. ഇതിനെതിരെ നാം ശക്തമായി പ്രതികരിക്കുക. അജിനോമോട്ടോയെ ദൂരെ നിർത്തി ഉള്ള രുചിയിൽ ഭക്ഷണം കഴിക്കാൻ നാം ശീലിക്കുക.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.